तू कह रही कहता एक लेके आएगा, दो लेके।
കാൽഗറിയിൽ എത്തിയിട്ടുള്ള ആദ്യത്തെ ഗ്രോസറി ഷോപ്പിംഗ് ആട്ടോ ഇത്. സോ ഇതാണ് നിയറസ്റ്റ് ബസ് സ്റ്റേഷൻ. നയാഗ്രയും കാൽഗറിയും വെച്ച് നോക്കുമ്പം എനിക്ക് തോന്നിയ ആദ്യത്തെ ഒരു ഡിഫറൻസ് ആട്ടോ ഇത്. എല്ലാ ബസ് സ്റ്റോപ്പിലും, ഏത് ചെറിയ ചെറിയ ബസ് സ്റ്റോപ്പിലാണെങ്കിലും അതത് ബസ്സിൻ്റെ നമ്പർ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ നയാഗ്രയിൽ മെയിൻ സ്റ്റോപ്പുകൾ, മെയിൻ സ്റ്റേഷൻസിൽ മാത്രമേ ഞാനിത് കണ്ടിട്ടുള്ളൂ. സോ ദേ എൻ്റെ ബസ് വരുന്നുണ്ട്. സോ ഇവിടെ ബസ്സിൽ കണ്ടക്ടറോ കിളിയോ നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമില്ല, ആകെ ഡ്രൈവർ മാത്രമേ ഉള്ളൂ. എല്ലാ സ്റ്റോപ്പുകളിലും വണ്ടി നിർത്തുകയില്ല, ആൾ കയറാനോ ഇറങ്ങാനോ ഉണ്ടെങ്കിൽ മാത്രമേ നിർത്തുള്ളൂ. പിന്നെ സ്റ്റോപ്പ് എത്താറാവുന്നതിന് മുന്നേ നമ്മളിത് ഇവിടെ കാണുന്ന ഈ സ്റ്റോപ്പ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ റിക്വസ്റ്റ് പോവും, വണ്ടി നിർത്തും. സ്റ്റോപ്പായി. ഞാൻ ദേ റിക്വസ്റ്റ് കൊടുത്തു. നമ്മൾ റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ അത് ദേ മുകളിൽ ഈ മുകളിൽ ദേ ഇവിടെ ഇങ്ങനെ എഴുതി കാണിക്കും. സോ ദേ വാൾമാർട്ട് എത്തി. Thank you. So ഇതാണ് ബറോലെ വാൾമാർട്ട്. ഇവിടെ അടുത്ത് തന്നെ മാൾബറോ മോളും ഉണ്ട്. മാൾബറോ മോളും വാൾമാർട്ടും ദേ അടുത്തടുത്താണ്. സോ നമുക്ക് കാർട്ട് എടുക്കണം. കാർട്ട് എടുക്കണമെങ്കിൽ വൺ ഡോളർ ഇടണം. സോ ഇതാണ് ഇവിടുത്തെ വൺ ഡോളർ കേട്ടോ. അപ്പം ഞാനത് ഇതിലിടും.
ഇതിട്ട് ഈ സാധനം റിമൂവ് ചെയ്ത് നമുക്ക് കാർട്ടെടുക്കാം. നമുക്ക് തിരിച്ച് ഈ പൈസ നഷ്ടപ്പെടുകയൊന്നുമില്ല കേട്ടോ. തിരിച്ച് അതേപോലെ നമ്മളിവിടെ അത് ഞാൻ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതേ നമ്മുടെ കറ്റാർവാഴ. സോ ഇവിടെ ഏതൊക്കെ സാധനങ്ങൾ എവിടെയൊക്കെ ഉണ്ടെന്ന് ഈ അയലിൽ ഇതേ അയലിൽ ലിസ്റ്റ് ഉണ്ട്. സോ ഫസ്റ്റ് ആദ്യത്തെ അയലിൽ cheese, refrigeration juices, bacon, packed package meats. So എനിക്ക് വേണ്ടത് the second അയലിലുണ്ട് ഡയറി പ്രൊഡക്ട്സ്. ഇവിടെ ഇഷ്ടപ്പെട്ടൊരു പാക്കേജാണ് മുപ്പത് മുട്ടയ്ക്ക് പത്ത് ഡോളർ. പക്ഷെ നയാഗ്രയിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ചീപ്പായിരുന്നു കേട്ടോ. ഫുഡ് ബേസിക്സിനാണ് ഞാൻ നോർമലി എല്ലാം വാങ്ങാറ്. ഇപ്പം എനിക്ക് മുട്ട വേണ്ട. ഞാൻ ഫുഡ് ബേസിക്സ് നോർമലി മുപ്പത് മുട്ട വാങ്ങുമ്പം നയൻ ഡോളർ സംതിങ്ങേ ഉണ്ടാവാറുള്ളൂ. സോ അതേപോലെ തന്നെ ഞാൻ ഇവിടെ ഇവിടെ മാത്രം ഇവിടെ കണ്ടതാ ഒരു കാര്യമാണ്, പാല് ക്യാനിൽ ഇതേപോലെ ക്യാനിൽ കിട്ടുന്നത്. സോ ഇവിടെ ഇൻ്റർനാഷണൽ ഫുഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കട്ടെ.
ਇੱਕ ਇਹ ਛੋਟੇ ਪੈਕਟ ਛੋਟੇ ਨਹੀਂ, ਵੱਡੇ ਨੇ। ਤਿੰਨ ਪੈਕਟ ਦਾ ਬਣਦੇ ਆ। ਇੱਕ ਇਹ ਤੇ ਮੈਂ ਇੱਕ ਇਹ।
റവ ഇരിക്കുന്നുണ്ട്, ദോശ, ചായപ്പൊടി. ഞാൻ ഇവിടെ വന്നിട്ട് ചായ കുടിച്ചിട്ടേ ഇല്ല. ഇവിടെ വന്നിട്ട് പിന്നെയും പ്രിഫർ ചെയ്തിരിക്കുന്ന കോഫിക്കാണ്. കണ്ടോ, നമ്മുടെ നാട്ടിലെ ഉപ്പിലിട്ട സാധനങ്ങളാണ് ഇത്. ഉപ്പിലിട്ട കുക്കുംബറാണ്. ഇതിനിവിടെ പിക്കിൾസ് എന്നാണ് പറയുന്നത്. കണ്ടോ, പിക്കിൾഡ് വൈൽഡ് കുക്കുംബേഴ്സ്.
ഇതൊക്കെ എന്തൊക്കെ സാധനങ്ങളാന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ. ഇത് ആട്ടാ. ഇന്റർനാഷണൽ സെക്ഷനിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. നയാഗ്രയിലെ വാൾമാർട്ട് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഭയങ്കര കുഞ്ഞിതാണ്. സാധനങ്ങളെല്ലാം ഉണ്ടാകും, ഫ്രാഞ്ചൈസി ആയതുകൊണ്ട്. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. സെൽഫ് ചെക്കൗട്ടാണ്. ഞാൻ വാൾമാർട്ടിൽ നിന്ന് പുറത്തിറങ്ങി.